തീറ്റ തുടങ്ങിയ ദാണ്ടെ നമ്മള് സറിയ
നമ്മൾ കേക്ക് മേടിച്ചിട്ടുണ്ട്.
കേക്ക് കുടിച്ചിട്ട് തനു ആൻഡ്
നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ ഒരു ലക്ഷം ആകുമ്പോൾ നമ്മൾ മുറിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നതാ കേക്ക് മേടിച്ചിട്ടുണ്ട് ഞങ്ങൾ മൂത്തമ്മേൻ്റെ.
നിങ്ങൾക്ക് സഹായിച്ചു തന്നു.
ആ നിങ്ങളെല്ലാവരും ഞങ്ങളെ ആഗ്രഹം സാധിച്ചു തന്നു. നമ്മളിതിപ്പം മുറിക്കും കേട്ടോ. അപ്പം എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങളിത് മുറിക്കുക.
എല്ലാം മുറിക്കണം.
ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് ചിമ്മിട്ട് കേക്ക് മൂച്ച് കേക്ക് മൂച്ച് എന്ന് പറഞ്ഞ് വന്ന് ഇരിക്കുന്നുണ്ട്. ഇവിടെ ലൈറ്റൊക്കെ ഇത് കണ്ട, ഇവിടെ ലൈറ്റ് മാൻ ക്യാമറ. നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ ഒരു ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് നമ്മളെ ബ്ലാക്കിക്കാ. അവിടെ ബ്ലാക്കി ദൈവമായിട്ടുള്ളൊരു വീഡിയോ മൂന്ന് ലക്ഷത്തിനടുത്ത ആൾക്കാർ കണ്ടിട്ടുണ്ട്. ബ്ലാക്കിക്ക് കൊടുക്കണം. പിന്നെ നമ്മളെ മൂത്തമ്മയുണ്ട്.
ആ ബാക്കിക്ക് വേഗം കൊണ്ട് കേക്ക്.
ഏ ബ്ലാക്കിക്ക് വേഗം കൊടുക്ക്.
ഇതെന്താ?
കേക്ക് മുറിക്കാതിരിക്കുവാ അല്ലേ മാവേ? ആ ഇതാരാ ക്യാമറ പിടിക്കുന്നേരാ? കിട്ടണേ.
നിങ്ങൾ എടുക്കില്ല.
ഏ ആര് വാവ പിടിക്കുവോ? അന്നേരം പിന്നെ എല്ലാരെയും കിട്ടും, അതുറപ്പാ. ആ അടിപൊളി.
അങ്ങനെയാണോ?
ആ ഫാൻ എന്നോട്ടെ.
എഴുതിക്കല്ലേ?
അതെ നമ്മടാ ആ ആ ആ ചരിച്ചിട്ടൊക്കെയാ മുറിക്കുന്നത്.
ഞെക്കിയിട്ടുണ്ട്.
ഇതെന്ത് മുറിക്കലാടോ?
അങ്ങനെ വൺ കെ
നമ്മുടെ ഒരു ലക്ഷത്തി ഇരുപത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് അല്ലേ?
one K family, ആ എട്ട് ഫാമിലീസ് ആയില്ലേ
നൂറ്റമ്പത്തഞ്ച്. ആ
നമ്മുടെ കുടുംബത്തിൽ
സബ്സ്ക്രൈബർ.
ആ
ഒരു കടി കഴിച്ചോ?
എത്ര വലിയ കേക്കാ.
ആ കുഞ്ഞിന് ഇപ്പൊ കൊണ്ടുവരാം. ഒരു മിനിറ്റ് കൊണ്ടുവന്നേ.
മുത്തമ്മ
വാ ചിഞ്ചു.
ഇഞ്ചി കടിക്കാൻ നിർത്തിക്കില്ല.
ഇല്ല ഇല്ല, എന്നാ ഇങ്ങോട്ട്. അങ്ങനെ പറ്റൂലല്ലോ. ഒരു മിനിറ്റ്, കുഞ്ഞെ കഴിക്കുന്ന നിർത്തണല്ലോ.
കുഞ്ഞനോ?
എന്ത് ബഹളാ പറയാ. കേക്ക് എന്താ പറയാ, ഫ്രിഡ്ജ് തുറക്കുക, കേക്ക് മുറി കേക്ക് മുറി എന്ന് പറയാ.
കുഞ്ഞനല്ലെങ്കിൽ
ഭയങ്കര ബഹളായിരുന്നു.
ഞാൻ ഒരു മരുന്ന് മരു ആക്കി കളയും.
ഉം
പിന്നെ അങ്ങ് നിന്നേക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തേജു
നിങ്ങൾക്കുള്ള കേക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. തനുജ ഞങ്ങളോട് പറഞ്ഞില്ല എന്ന് പറയരുത്. നിങ്ങളെല്ലാവരും പറഞ്ഞ ആവശ്യപ്രകാരം ഞങ്ങൾ കേക്ക് മുറിച്ച. അന്ന് മുറിക്കാൻ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു ഒരു ലക്ഷമായിട്ട് മുറിക്കുള്ളൂ. ഒരുപാട് സന്തോഷം. ദിവസം പറ പറ, കണ്ണിൽ വെള്ളം നിറയ്ക്കാനല്ല പറഞ്ഞ, പറ പറ.
അത് സന്തോഷത്തിന്റെയാ
സന്തോഷം, ആനന്ദ കണ്ണീരാണ്.
സന്തോഷം ആനന്ദ
അല്ലേ? എല്ലാരോടും പറ,
നമ്മളെല്ലാം പോകുക, ഓൾ ഇവിടുന്ന് കണ്ണീര്.
എല്ലാവർക്കും thank you. അവൾക്ക് സന്തോഷം ഭയങ്കര. ഇന്ന് എത്ര ഉമ്മ തന്നെന്നറിയാം എനിക്ക്.
നെജു ഇങ്ങനെ ആക്കി. നെജു നെജു
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇങ്ങനെ പറ, ഇങ്ങനെ കാണിക്കും.
അതാ കാണിക്ക്.
ആ
ആ
യോ യോ തേജു
ഇതെവിടെ റിംഗ്ലെറ്റ് ഓഫായ ഹാർഡ് വർക്കർ
എന്താക്കിയതാ എന്താക്കിയതാ?
ധന്യതാ.
മതി മുറുക്കി.
പറ്റില്ലേ?
എന്നാ പിന്നെ ഇവിടെ നിറയെ ഉണ്ടെന്നാ.
ആ മതിയടാ. ആ
കരഞ്ഞ്
ഞാൻ
കരഞ്ഞോള് ചിരിക്കും, ചിരിച്ചോള് കരയും.
ഞാനിങ്ങനെ വെക്കുവേ.
അങ്ങനെ കേക്ക് തീറ്റ മത്സരമാണ് ഇവിടെ.
നീ നെജുവിൻ്റെതോ?
ഇതാരും കൊണ്ടുപോകില്ലടാ.
നെജു
നമ്മോ പാവമുണ്ട്.
ഇതാ നല്ല
മെല്ലെ മെല്ലയോ.
വായി പറയണം, എന്തായാലും ഒരാൾക്കല്ലേ നമുക്കില്ലേ.
നാളെ ചോറാണെങ്കിലും ഇങ്ങനെ ഒന്നു
അതെ.
ചേച്ചി ഒന്ന് ടിഷ്യൂ തരുമോ ചേച്ചി?
ചോറായാലും എന്താ?
എനിക്കല്ലേ
അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ, ജീവിതത്തിൽ ആദ്യമായിട്ട് ദേവൂസിനെ എന്നെയും നിങ്ങളെല്ലാവരും.
ആകണമെന്നില്ല, വേണമെന്നില്ല.
അത് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ എല്ലാം ലേഡീസാണ് ഞങ്ങളെ കൂടെ സ കട്ടയ്ക്ക് സപ്പോർട്ടായി നിന്നത്. അത് വലിയൊരു അനുഗ്രഹം. ഇങ്ങനെ ആർക്കും ഭാഗ്യം ഉണ്ടായിട്ടുണ്ടാവില്ല. ബാക്കി എല്ലാ യൂട്യൂബേഴ്സിനെയും ഒരുപാട് ബോയ്സൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളത് ലേഡീസിൻ്റെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് അതൊരു വലിയ വിജയമാണ്. ഈ വിജയം കണ്ട് കുശും പഠിച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം, സന്തോഷം.
പകുതി ആയിട്ടില്ല. പകുതി.
ബൈ. ഏറ്റവും ഇവിടെ അവകാശമുള്ള ഒരാൾക്ക് നമ്മൾ കേക്ക് കൊടുക്കാൻ പോവുക കേട്ടോ.
നീയാ കൊടുക്കണ്ടത്.
നമ്മുടെ ബ്ലാക്കി.
ബാ ബാ.
വാ വാ എൻ്റെ അബ്ബ. അയ്യോ അയ്യോ, നമ്മുടെ ഏ അങ്ങോട്ട് ആ സ്റ്റെപ്പുമ്മിൽ അവിടെ വെച്ചു കൊടുക്ക്. അയ്യോടാ അച്ചോടാ, അവിടെ വെച്ചു കൊടുക്ക്, അവിടെ തന്നെ കഴിക്ക് ബ്ലാക്കി.
ഏ പോവല്ലേ ബ്ലാക്കി.
പേപ്പർ തിന്നല്ലേ? അവനെന്തോ ഒരു ഉത്തരവാദിത്തം കാണിച്ചറിയോ, പേപ്പറോടെ കടിച്ചോണ്ടങ്ങ് പോയി. തിന്നുന്നുണ്ട് അല്ലേ? അടിപൊളി. അപ്പം അതും തികഞ്ഞു.